بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറ്റൊരു നാമമാണ് സാഹിബുൽ മഖാമിൽ മഹ്മൂദ് എന്നുള്ളത്. സാഹിബുൽ മഖാമിൽ മഹ്മൂദ്, മഖാമുൽ മഖാമുൻ മഹ്മൂദിൻ്റെ ഉടമസ്ഥൻ, സ്തുതിക്കപ്പെടുന്ന സ്ഥാനത്തിൻ്റെ ഉടമസ്ഥർ മുഹമ്മദ് റസൂലുള്ളാഹി. നബി തങ്ങളുടെ നാമമാണത്. ഒരുപാട് ഹദീസുകളിൽ വിശുദ്ധ ഖുർആനിലടക്കം ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ومن الليل فتهجد به نافلة لك عسى أن يبعثك ربك مقاما محمودا. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞതാണ്, നബിയെ രാത്രിയിൽ അല്പം അങ്ങ് സുന്നത്ത് നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. അത് കാരണമായി അസാ അൻ യബ്അസക റബ്ബുക മഖാമൻ മഹ്മൂദാ, സ്തുതിക്കപ്പെടുന്ന സ്ഥാനത്തിലേക്ക് അള്ളാഹു അങ്ങയെ നിയോഗിച്ചേക്കാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, സുഇല റസൂലുള്ളാഹി അൻ ഹാദിഹിൽ ആയ, മുത്തുനബിയോട് ഈ ആയത്തിനെ കുറിച്ച് ചോദിച്ചു, എന്താ നബിയെ മഖാമും മഹ്മൂദ് എന്ന് പറഞ്ഞാൽ? റസൂലുള്ള പറഞ്ഞു, ഹിയ ശഫാഅ, അത് ശഫാഅത്താണ്, ശഫാഅത്താണ്. അല്ലാഹു തആല എല്ലാവർക്കും ശഫാഅത്ത് ചെയ്യാൻ എനിക്ക് അധികാരം നൽകും, അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മുത്തുനബി പറയുന്നു, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടപ്പെടും. മഹ്ശറ വൻസഭയിൽ മുത്തുനബി പറയുന്നു, ഫാകൂനു അന വ ഉമ്മത്തി, ഞാനും എൻ്റെ ഉമ്മത്തും ഒരു കുന്നിൻ്റെ മുകളിലാണ് ഉണ്ടാവുക.
എനിക്ക് നല്ല പച്ച വസ്ത്രം ധരിപ്പിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്, എനിക്ക് എല്ലാത്തിനുമുള്ള അധികാരം നൽകും, എല്ലാം സംസാരിക്കാനും ഇടപെടാനുമുള്ള അധികാരം നൽകും. മുത്തുനബി പറയുന്നു, ഫദാലിക്കൽ മഖാമുൽ മഹ്മൂദ്, അതാണ് മഖാമും മഹ്മൂദ്, അതാണ് സ്തുതിക്കപ്പെടുന്ന സ്ഥാനം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൽ മഖാമുൽ മഹ്മൂദ്, എന്താണ് മഖാമുൽ മഹ്മൂദ്? ഹുവ ഖിയാമുഹു അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി നിൽക്കുന്നതാണ്. എവിടെ? അനിയമീനിൽ അർശ്, അർശിൻ്റെ വലതുഭാഗത്ത് മുത്തുനബി നിൽക്കുന്ന ആ സ്ഥാനത്തിനാണ് മഖാമും മഹ്മൂദ് എന്ന് പറയുന്നത്. മഖാമൻ ലാ യഖൂമുഹു ഗൈറുഹു, മറ്റൊരാൾക്കും അവിടെ നിൽക്കാനുള്ള പെർമിഷനില്ല, ഒരാൾക്കും അവിടെ നിൽക്കാനുള്ള പെർമിഷനില്ല. ആ സ്ഥാനത്തിനാണ് മഖാമും മഹ്മൂദ് എന്ന് പറയുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങളെക്കുറിച്ച് പറയുന്നത് ആരാണ്? അബ്ദുല്ലാഹിബ്നു മസ്ഊദ്. ചുരുക്കി ചുരുക്കി പറഞ്ഞാൽ മറ്റാർക്കും നൽകാത്ത വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു നൽകും. അതിനെക്കുറിച്ചാണ് മഖാമു മഹ്മൂദ് എന്ന് പറയുന്നത്. ചില ആധാറുകളിൽ നമുക്ക് കാണാം, ചില ആധാറുകളിൽ നമുക്ക് കാണാം, അന്ത്യനാളായാൽ അർശിൻ്റെ വലതുഭാഗത്ത് പ്രകാശം കൊണ്ടുള്ള ഒരു കസേരയുണ്ടാകും. ഇടതുഭാഗത്തും അതുപോലെ ഒരു കസാര സ്ഥാപിക്കും, മുമ്പിലും സ്ഥാപിക്കും. സുബ്ഹാനല്ലാഹ്. അർശിൻ്റെ മുൻഭാഗത്ത്, അതുപോലെ അർശിൻ്റെ ഇടതുഭാഗത്ത് വലതുഭാഗത്ത് മൂന്ന് കസേരകളാണ്. സുബ്ഹാനല്ലാഹ്. നമ്മുടെ നേതാവ് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനിയമീനിൽ അർശ്, അർശിൻ്റെ വലതുഭാഗത്തിരിക്കും. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇടതുഭാഗത്തിരിക്കും. സയ്യിദുനാ അബൂബക്രിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അർശിൻ്റെ മുൻഭാഗത്ത് ഇരിക്കുന്നതാണ്. മൂന്ന് പേർക്കും അള്ളാഹുവിനെ കാണാനുള്ള സമ്മതം നൽകും. സുബ്ഹാനല്ലാഹ്. എല്ലാവരും അള്ളാഹുവിനെ നോക്കും കൺകുളിർക്കെ. മുത്തുനബിയും സിദ്ദീഖ് തങ്ങളും ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു അവരിലേക്ക് നോക്കുന്നതാണ്. അവിടെ നിന്നൊരു വെളിയാളമുണ്ടാകുന്നു. യാ ലക മിൻ സിദ്ദീഖ് സിദ്ദീഖേ, നിനക്കെന്ത് വലിയ ഭാഗ്യമാണ്. ബൈന ഖലീലിൻ വഹബീബ്, ഖലീലിൻ്റെയും ഹബീബിൻ്റെയും ഇടയിലിരിക്കാനുള്ള അവസരം നിനക്ക് കിട്ടിയല്ലോ സിദ്ദീഖ്. സുബ്ഹാനല്ലാഹ്. ഇതാണ് മഖാമു മഹ്മൂദ്. അർശിൻ്റെ വലതുഭാഗത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇരിക്കാനുള്ള അനുവാദം, അതിനാണ് മഖാമു മഹ്മൂദ് എന്ന് പറയുന്നത്. അങ്ങനെ അഭിപ്രായമുണ്ട്. അള്ളാഹു തആല അതൊക്കെ പഠിക്കാനും ഉൾക്കൊള്ളാനൊക്കെ ഉള്ള ഭാഗ്യം നമുക്ക് നൽകട്ടെ. മുത്തുനബി തങ്ങളോടുകൂടെ സ്വർഗത്തിൽ പോവാൻ, അവിടുത്തെ മംഗല്യം കാണാൻ, ആ അനുഗ്രഹങ്ങളൊക്കെ നേരിൽ ദർശിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈ എപ്പിസോഡിൻ്റെ ആദ്യത്തിൽ നമ്മൾ പറഞ്ഞത് മുത്തുനബിയോട് അള്ളാഹു പറഞ്ഞ ആ ഉപദേശം, വമിനൽ ലൈലി ഫതഹജ്ജത് ഫതഹജ്ജദ് ബിഹി, നബിയേ അള്ളാഹുവിന് വേണ്ടി അങ്ങ് തഹജ്ജുദ് നിസ്കരിക്കുക, എന്നാൽ അങ്ങേക്ക് വലിയ സ്ഥാനം നൽകാമെന്നാണ്. നമ്മളും അത് പതിവാക്കണം. പാതിരാ നേരത്ത് റബ്ബിനെ ഓർത്ത് രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹീതരാകും, ഭാഗ്യമുള്ളവരാകും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.